തെന്നിന്ത്യൻ താരം സാമന്ത റൂത്ത് പ്രഭുവും സംവിധായകൻ രാജ് നിദിമോറും തമ്മിൽ പ്രണയത്തിലാണെന്ന സ്ഥിരീകരിക്കാത്ത വാർത്ത പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇത്തരത്തിലുള്ള പ്രചരണങ്ങളോട് സാമന്തയോ രാജ് നിദിമോറോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ഇരുവരുടെയും പ്രണയാഭ്യൂഹങ്ങൾക്ക് കൂടുതൽ നിറം പകരുന്ന ഒരു പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് സാമന്ത. സാമന്ത രാജ് നിദിമോറിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആ ചിത്രത്തിനൊപ്പം സാമന്ത നൽകിയ ഹാഷ്ടാഗും ഏറെ ശ്രദ്ധേയമാണ്. ഒന്നും ഒളിക്കാനില്ല എന്ന ഹാഷ്ടാഗോടെ പങ്കുവച്ച ആ ചിത്രത്തിനൊപ്പം നടി ഒരു കുറിപ്പും ചേർത്തിട്ടുണ്ട്. താൻ ആരംഭിച്ച പെർഫ്യൂം ബ്രാൻഡിന്റെ ലോഞ്ച് ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾക്കൊപ്പമാണ് ഈ ഫോട്ടോ സാമന്ത പോസ്റ്റ് ചെയ്തത്. ചുറ്റും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും. കഴിഞ്ഞ 1.5 വർഷമായി എന്റെ കരിയറിലെ ഏറ്റവും ധീരമായ ചില ചുവടുകളാണ് ഞാൻ എടുത്തത്. വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നു, ഉൾപ്രേരണയെ വിശ്വസിക്കുന്നു, മുന്നോട്ടു പോകുമ്പോൾ പഠിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഞാൻ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുകയാണ്. ഞാൻ കണ്ടുമുട്ടിയതിൽ വെച്ച് ഏറ്റവും മിടുക്കരും കഠിനാധ്വാനികളും ആത്മാർത്ഥതയുള്ളവരുമായ ചില ആളുകളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് നന്ദിയുള്ളവളാണ്, നടി കുറിച്ചിരിക്കുന്നു.